കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങാണ് കലംവരവ്. യാഗോത്സവത്തിലെ അതിപ്രധാന ചടങ്ങുകളാണ് മകം, പൂരം, ഉത്രം നാളുകളിൽ നടക്കുന്ന കലശപൂജകൾ. ഈ ചടങ്ങുകൾക്കാവശ്യമായ മൺകലങ്ങൾ അക്കരെ ക്ഷേത്രത്തിലെത്തിക്കുന്ന ചടങ്ങാണ് കലംവരവ്. നല്ലൂരാൻ എന്ന് വിളിക്കുന്ന കുലാലയ സ്ഥാനികരുടെ നേതൃത്വത്തിലാണ് മൺകലങ്ങൾ കൊട്ടിയൂരിലേക്ക് എത്തിക്കുന്നത്. മുഴക്കുന്നിനടുത്ത നല്ലൂർ വയലുങ്കരയിൽ നിന്നാണ് കലങ്ങൾ കൊണ്ടുപോയത്. സ്ഥാനികന്റെ കയ്യിൽ നിന്നും വെറ്റില വാങ്ങിയ പന്ത്രണ്ട് ആളുകളാണ് കലം എഴുന്നള്ളിക്കൽ ചടങ്ങിന് തയ്യാറായത്. കലങ്ങളുമായി പുറപ്പെടുന്നതിന് മുൻപേ വ്രതക്കാർ പ്രാർത്ഥിച്ച് ശരീരമാകെ ഭസ്മം പൂശി. തുടർന്ന് നിലത്ത് വലിയ ഇലയിട്ട് ഇവർക്ക് ചോറും ചക്കപ്പുഴുക്ക് അടക്കമുള്ള കറികളും വിളമ്പി. ചോറും കറികളും മൺകലങ്ങളിലാണ് വിളമ്പിയത്. വിളമ്പാൻ ഉപയോഗിച്ച കലങ്ങളെല്ലാം അത് വിളമ്പിയവർ തന്നെ അവിടെ വെച്ച് എറിഞ്ഞുടച്ചു. വ്രതക്കാർ മുന്നിൽ വിളമ്പിയ ചോറിൽ നിന്നും അല്പം ഭക്ഷിച്ച് ശേഷം പെട്ടെന്ന് ഓംകാരം മുഴക്കി അടുത്ത ജലാശയത്തിലെത്തി ശുദ്ധി വരുത്തി തിരിച്ചെത്തിയ ശേഷം പ്രത്യേക പ്രാർത്ഥനകളോടെ കലംപൂജകൾക്കുള്ള മൺകലങ്ങൾ കെട്ടിയൊരുക്കി. ഇതുപ്രകാരം പന്ത്രണ്ടെണ്ണം വീതം പത്ത് കെട്ടുകളിലായും പതിനെട്ടെണ്ണം വീതം രണ്ട് കെട്ടുകളിലുമാക്കി വെച്ചു. നൂറ്റി അൻപത്തിയാറ് കലങ്ങളും പച്ച പനയോലകളിലാണ് കെട്ടിവെച്ചത്. തുടർന്ന് പ്രാർത്ഥനകളോടെ ഓംകാരം മുഴക്കി കൊട്ടിയൂരിലേക്ക് പുറപ്പെടുകയായിരുന്നു.
മാറിക്കേ, മാറിക്കേ. പരമാവധി സൈഡാക്കി നിന്നിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല.
കലംപൂജകൾക്കായുള്ള മൺകലങ്ങൾ കൊട്ടിയൂരിലെത്തിയതോടെയാണ് ഗൂഢപൂജകൾ തുടങ്ങുക. തായന്നൂർ ശ്രീജിത്ത്, എ കെ ഗണേശൻ, രോഹിത് രാജ്, കണ്ടോത്ത് സുനിൽകുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പന്ത്രണ്ടംഗ സംഘമാണ് കൊട്ടിയൂരിലേക്ക് കലങ്ങളുമായി പുറപ്പെട്ടത്. HIVISION NEWS, Iritty.